എത്താണ് അതില് വെളിച്ചെണ്ണല്ല. മറയല്ലേ, മറയല്ലേ, മറയല്ലേ.
മറിച്ചോ, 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 മറിച്ചോ.
എത്തതാണ്?
ചട്ടി ചൂടാറിയില്ലേ?
ബന മേസ്തിരി.
ഒരു മുട്ട ഉണ്ടാക്കാൻ തജ്ജൊക്കെയാണല്ലോ പഠിച്ചോനെ പെണ്ണെട്ടി. അയ്യോ, എന്റെ അമ്മോ.
മുട്ട ഞാൻ പൊരിക്കണം, നിങ്ങൾ ചുട്ടാ മതി.
സ്ഥലം മാറി പിന്നെ സാധനം ഇനി ഇന്ന് കണ്ട മുറിച്ച് അടിയൊക്കെ കേട്ടോ. ഉപ്പുണ്ടോ കേട്ടോ?
നായ്ക്കളെ പിന്നെന്താ?
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോക്കാനല്ലേ? മുട്ട വാങ്ങിക്കോളൂ, മുട്ട വാങ്ങിക്കോളൂ. പിടിച്ചാ, നമ്മൾ പിടിച്ചോ. ചട്ടി തുള്ളിട്ടോക്കടാ. തൊലക്കായിനെ, തൊലക്കായിന്. സൗണ്ട് വരുന്നു. കൂടി എത്ര ഉള്ളിണ്ട്?
മുട്ടീന്റെ ഇവിടെ പറയാം. എനിക്കൊക്കെ എനിക്കിങ്ങനെ ഇടുമ്പോഴാണ് അതിന്റെ, എന്താ പറയാ, അതിന്റെ ഒരു ടേസ്റ്റ് വിട്ടു വിട്ടു.
ഇപ്പൊ പരിചയം ചുട്ടോ മുട്ടാറി ആളാ മുട്ട നാസൊക്കെ ഉണ്ട്.
You go. അവിടെ തന്നെ.
സാറേ, ചൊറയോ? അതുകൊണ്ടായിക്കോട്ടെ അല്ലേ? ഇത് നെയ്ച്ചോറരിയാണല്ലോ. നീണ്ടല്ലേ അരി? വേറെ ഗ്യാസും തീരും. ആ, നീണ്ടു വരില്ലേ? എന്താണ് ആ ചട്ടി ഇവിടെ? ആ മൊത്തം മൊത്തമായിക്ക് ഫുള്ള അല്ല, റൗണ്ട് റൗണ്ട് ആയിക്ക, റൗണ്ട് ആയിക്കളാ. എന്താ ഇപ്പൊ ഇവിടുന്ന് വരുന്നേ? അപ്പോ
അതിലായി മതിയാ.
മുട്ട മുട്ട അടിക്കാളുണ്ട്. ആ, ഇവ ഇതാ നമുക്ക് വേണ്ടി, ഇതാണ് വേണ്ടിയത്. ഇതിന്റെ ആളാരാ?
ഓംലേറ്റ് അടിച്ചുണ്ടാക്കണൊക്കെ ഒരു ചുമ ഇതുമില്ല.
വിലയില്ല.
വെല്ല വെല്ല സൈഡ് കൂടെ അങ്ങനെ ആക്ക്. അതൊന്നും കുഴപ്പമില്ല.
ഉള്ളൂ.
ഒക്കെ റെഡി, ഒപ്പം റെഡി. നിങ്ങൾ അടങ്ങി നാണിടെ.
അത് കിട്ടൂല, എണ്ണ വാർന്നില്ല തന്നെ.
നിങ്ങളതിമ ഇങ്ങനെ കൂടില്ലേ ആ കോത വരിക.
എണ്ണ വാർത്തുണ്ട്.
ഇജല്ല പറഞ്ഞ് എടാ, ചള്ളക്കൂടാണ് കിട്ടും
അതാ
എന്നാ അടിച്ചങ്ങാട് പാരാണ്ട് എണ്ണ
നായി. എണ്ണ വാർന്നില്ല വാർന്നില്ല പറഞ്ഞാ പിന്നെ അവിടെ വെച്ചാണ്ട്.
വീഡിയോസിലൊക്കെ നായി, വീഡിയോസിലുള്ള നായി തന്നെ കേൾക്കാൻ.
വെറുതെ അടിയാവും. ആ ആ അത് നാസാക്കി, ആ
എണ്ണ ഉണ്ടോ?
ആ അങ്ങനെ മതി ചെയ്യോ, മറിച്ചൂട്.
റൗണ്ടൊക്കെ നാസാക്കി. എത്താ അത്?
ഇതിനെണ്ണ ഉണ്ടോ?
അതന്നെ അച്ഛയൊക്കെ.
ഇതെങ്ങനെ മുറിച്ച പകുതി? എങ്ങനെ പകുതി മുറിച്ച?
അത് മൂന്ന് പതിയാണ്. ഇത് എണ്ണ വാർന്നില്ല ഇവിടെ, അതാണ് ചോദിച്ചത്.
ശരി, ആ മതി.
ഇതാരുതാക്കിയുള്ള ഓയില്? ഇതേതാ ഓയില്?
അയാളൊരു ആട്ടിലുണ്ടാവും. വന്നില്ല.
ഈ ഓയിലൊക്കെ ആര് വാങ്ങിയതാ?
നിങ്ങൾക്കിത് ഇങ്ങനെയൊക്കെ കൊടുത്താ, സിനുവിന് കൊടുത്താ, മറ്റേ കൊടുത്താ.
ഇത് കാട്ടിക്ക.
എനിക്കും തരുമോ ഒരു ചാൻസ്?
എല്ലാരും അവസരം കൊടുക്കും.
ഒരു ചാൻസ് എനിക്കും തരുമോ?
വേ, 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 വേ.
ചട്ടിന്റെ അടക്കി വരുന്നതാ.
ഫുള്ള് ചട്ടിയൊക്കെ കൂട്ടിയാ കൂട്ടിയാ.
ഈ എണ്ണ ഞാൻ പറഞ്ഞു. ഇതെണ്ണ എണ്ണ എണ്ണ ഇതെണ്ണ പറഞ്ഞ കണ്ടേ. അല്ല, ഞാൻ എണ്ണ വാർന്നില്ല ചോദിച്ചു.
മതി മതി.
അതിനല്ല, അയ്യ ചിന്തല്ലടാ. I I.
സിനോ എടുത്ത് ചിന്നിച്ച് അയിമ കൂടെ അതൊക്കെ എണ്ണ എടുത്തിന്, എണ്ണ എടുത്തിന് സീനാനെ.
ഇത് ഇവിടെ എടുത്ത് വെക്കണം, അല്ല, എടുത്തു വെക്കണം.
എന്റെ റബ്ബേ, എന്തിനു തിരക്കത്? ഇപ്പൊ പുതിയ പരിപാടാ, പുതിയ പരിപാടാണ് പെരുന്തരക്കൽ.
ഓ കറക്കണ് കറക്കണടാ, കറക്കണ്.
കറക്കടക്കണുള്ളൂ, മുട്ടായിട്ട് ഇങ്ങനെ അറിയാൻ മതിയല്ലേ?
ആ പറ പറ.
അടി മുട്ടോ? അല്ല, ഉത്തോ മുട്ട. അത് സിംഗിളാണല്ലോ, ഡബിൾ തന്നെയാണ്.
ഡബിൾ തന്നെയാണ്.
എത്താ അത്ര?
ഇവിടുത്തെ ഇവിടുത്തെ മുട്ട, ഇവിടുത്തെ കോഴി കാടമുട്ടയാണ്.
ഒടിച്ചുകൂടി ഒടിച്ച്. ഓടി ഓടി ഓടി, സ്റ്റാറിങ് ഓടി,
ഇവിടുത്തെ
ഫുള്ളോടിടാ, സ്റ്റാറിങ് ഓടി.
കോഴി കാടമുട്ടയായിരുന്നു തോന്നുന്നു.
അത് പാടില്ല.
ഇല്ല, ഇത് അതുണ്ട്, ഇതാണ് നേക്കാര്.
എല്ലാം ഫുള്ളാക്കണ്ട, എല്ലാം ഫുള്ളാക്കണ്ട കേട്ടോ, എല്ലാം ഫുള്ളാക്കണ്ട കേട്ടോ.
ഇത് കിട്ടും, ഇത് കിട്ടും, നല്ല ഓയിലാണ്.
ഇതാരെ പൊച്ചിന്റെ സീലോ?
നോക്ക.
ശരിയോ?
ഓടിന്റെ ഒക്കെ.
ഫുള്ളാക്കണ്ട, ഫുള്ളാക്കി നിങ്ങൾക്ക് മറച്ചാൻ പറ്റൂലേ?
അതാ ഞാൻ അവിടെ പറഞ്ഞു.
കുറച്ച് ഗ്യാപ്പ് വെച്ചാൽ എന്നാലും നിങ്ങൾക്ക് തന്നെ തിന്നാം, എന്നാലും നിങ്ങൾക്ക്
മാറി.
ഇവിടെ നല്ല അടിയാ.
തന്നെ തിന്നാം. ഇവിടെ നോക്ക്, ഇവിടെ സമാധാനി കറി ഉണ്ടാക്കി.
സമാധാനം. അല്ല, ഇതെത്താ?
പപ്പടം താളിപ്പ്.
ഇതെത്താ?
താളിപ്പ്.
പപ്പടോ?
ചോറ് വീണില്ലേ?
ഇതാ പപ്പടോ.
ഞാൻ ഭയങ്കര വെള്ളം പോലെ തളിച്ചത്.
വെള്ളം എത്രട്ടം പാർന്നിന്.
ഈ വെള്ളം പോലെ കണ്ടമാന അരി ഇട്ടിട്ടാണ്.
കൊറേ 1500-ന്റെ ഗ്യാസ് തീരും. ഇയാൾക്ക് കൊടുക്കണ 200-ഉം 1500-ന്റെ ഗ്യാസും.
ഇത് വെള്ളം വാർന്ന് വാർന്ന്.
ഇത് വെക്കാതാണോ? അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി. ആയി വാ യാ മോനെ, അതിനാളാരാ?
മോനെ, അതിനകായി അതിനകായി. എടാ, പാത്രം എടുക്ക്.
മുട്ടയോട് കളി എനിക്ക് അറിയട്ടോ.
തോത്തി തോത്തി തോത്തി.
മുട്ടയോടുള്ള കളിയൊക്കെ ഒരറിയാം. മുട്ട ഉണ്ട് കേട്ടോ.
ഇത് എല്ലാവർക്കും ഓരോ മുട്ട കിട്ടും.
എല്ലാവർക്കും ഓരോന്നും മുറിച്ചണം, അല്ലാത്ത
വാ,
മുട്ട മുട്ട ആകെ ഒന്നായിട്ട് പല പല ആക്കണം.
ജംസീറിനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു മുട്ടമാൻ.
ഉപ്പുണ്ട്. ഇയാൾ ഈ ചട്ടി ഇഞ്ച കൊടുക്കാൻ ചൂടാകാം. വൈകുന്നേരം വരെ ഇതല്ല പണി ഇതിന്.
കറക്ക് കറക്ക് കറക്ക്.
ഇങ്ങോട്ട് നിക്കോർന്ന് എത്ര അതിന്റെ അടി തിരക്കണം. ഏട്ടന്റെ രണ്ട് മുട്ട ബാക്കിയുണ്ട്, എടുക്കണോ?
ആ മുട്ട ഉണ്ടല്ലോ, വേറെ നടക്കൂല.
ആ ഫുള്ള് ഇതിട്ടോ.
എത്താ എത്തേ എന്ത്?
അതിന് തൈരിക്കണ്ടേ, തൈരിക്കണ്ടേ?
ഇളക്കാത്തതിന്റെ
ഓ
എന്നിട്ടാ
മുത്തു ഇജ്ജ് ഇളക്കണില്ല കേട്ടോ.
ഏ
ഇജ്ജ് വാങ്ങിന
അന്ന അവിടെ പറ്റിയില്ല.
എന്നാ കഴിഞ്ഞ
ആളെ മാറ്റിയോ? അടച്ചോ, എത്തത്?
മരുവോട് തിരക്ക് ഞാൻ എടുത്ത മരുവോട്.
ഇങ്ങോട്ട് മുട്ട നോക്കുന്നുള്ളൂ.
ആ, ഒരു ഞാൻ ഏട്ടൻ്റെ
ഈ ഉള്ളി ആർക്കാ? ഈ ഉള്ളി വരെ കൊണ്ടുപോകാൻ എനിക്ക്.
അത് തൈര്
ബാക്കി.
ആ, നാസാക്കി, അത് നാസാക്കി.
ശരിയായി, ഒന്നൊക്കെ റെഡിയാവും.
അങ്ങനെ വല്ല വല്ല കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട്.
ഇതൊക്കെ കുറച്ച് ആ ഒട്ട.
മുട്ട പിന്നെ ഒട്ടാക്കുക തൊള്ളേക്കായ.
അതിന്റെ ആള് വന്ന അത് ഒരു ചൂടത്തില്ലടാ ആ ഭാഗത്തേക്ക്.
അതാണ് ചൂടായിട്ടാണ് നേരത്തെ എന്റെ കൂട്ടാണേ.
അതന്നെ.
എന്റെ കുഴപ്പമില്ല.
അത് ആരാ അളക്കണ ആരപ്പോഴാണ് ഇപ്പോൾ ഇന്ന മാട്ടാ.
സാറേ സാറേ, വീസി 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 വീസി. ഈ കുറ്റിക്ക് കൊളുത്തിയാണ്ട്.
കുറച്ചത്
ആ മതി, ആ മതി, മതി.
അത്ര ആയാ മതി.
അത്ര മതി.
എടാ, മുട്ട ഹാഫ് പോകാൻ പറ്റുള്ളൂ.
മതി, ഹാഫേ പറ്റുള്ളൂ.
കുറച്ച് കഴിഞ്ഞാ പോകുള്ളൂ.
തണുക്കും. ആ ചോറായോ?
ആ, ഗ്യാസ് ഗ്യാസ്.
ചട്ടി ഇങ്ങോട്ട് കൊണ്ടില്ല.
ഇങ്ങോട്ട് കൊണ്ടുവരിക.
ചൂടായിക്കോട്ടെ, ആയിക്കോട്ടെ ചട്ടി.
ആണാ ഇളക്കി കൂടി. ആ മതി, ആ മതി.
കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ ലാസ്റ്റ് കഴിഞ്ഞ്.
എത്താ ഉള്ളി? ഇത്ര ഉള്ളി താർക്കാ?
നമുക്ക് തൈരിക്കാം.
തൈര് എടുത്തേ.
രണ്ടാമലേറ്റ് വാങ്ങാം, അത് ശരിയാ. അവിടെ രണ്ടാമലേറ്റ്.
എത്താ ഇത്? ഒരു മിനിറ്റുള്ളൂ.
ഒരു മുട്ടുള്ളൂ.
ആ വര കാക്ക.
ഇത് അമ്മ മുട്ടല്ലേ?
ഈ മുട്ട മൊത്തം ഇടണം കേട്ടോ.
അമ്മ മുട്ടല്ലേ?
അല്ല, ഇത് കാക്കാന്റെ രണ്ടെണ്ണം വാങ്ങി കേട്ടോ.
തന്നെ.
ഇത് ഫുള്ള് ഇടണം കേട്ടോ തീര്.
ഇതാ നമ്മളിങ്ങനെ ഒരു കേസിൽ മുട്ട കൊണ്ടുവന്നു.
അതന്നെ മതി.
എത്ര മുട്ട? എത്താ ഈ മുട്ട അവിടെ? ചേട്ടാ, ഏലപ്പാ.
ഇല്ല,
മുട്ടത്തോട് കടിച്ചോണ്ടി വരും.
ആ, അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് പോകാനാണ് മുത്തുമണി അല്ല.
ആ മുട്ടത്തോട് മൊത്തം അതിലുണ്ടോ?
ആ മുട്ട കാര്യകത്തിലോട്ട്.
എത്താ? ഇതെത്തത്?
സിംഗിളാ. ആ മതി. ആകെ ഒരു കക്കൂസുള്ളൂ.
ആ, അപ്പൊ പോകടി. ആ, ഇതാ. ഇതാ ഓംപ്ലേറ്റ് ചിക്കി വരുത്തിയോ?
ഓംപ്ലേറ്റ് ആയതിന്.
എത്താ ഇത് മുറിച്ചെടുക്കണ? അത് ആയില്ല.
എടാ വള ഇജ്ജത്താ കൊണ്ട് നടക്കണേ.
ഇതൊക്കെ ഞാൻ കൊണ്ടെടുക്കാൻ ഒരു മുട്ടി നീരുണ്ടാവില്ല. അതൊന്നും ഇത് തിന്നു.
ഉള്ളി മൊത്തട്ടോ.
അല്ലാത്ത
ഈ കുതിര ഫുള്ളിട്ടോ?
ഇല്ല, കുറച്ച് ബാക്കി വന്നു.
എത്ത ഔ.
മുട്ട പൊക്കിടല്ല മുട്ട. ഓ, മുട്ട ബിരിയാണി, മുട്ട കറി.
മുട്ട ബിരിയാണി.
ഓ, വണ്ടാരി മാറിയോ? വണ്ടാരി മാറി.
പപ്പടം നോക്കിയാ, അത് ചോറുക്കുള്ള
തീർന്നില്ല.
പിന്നെ രണ്ട് പ്ലേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ മതി, ആ മതി, ചൊർക്ക് മതി.
പ്ലേറ്റ് കൂടി ഇട്ടാൽ പറ്റുമോ? രണ്ട് പ്ലേറ്റ് ഇട്ടാൽ പറ്റുമോ?
അയ്വ, ഓ ഓ ജമ്മു. ഇത് മുട്ടവാല ഓട്ടി ഞാൻ നിക്കണേ.
ഇജോ ഇജ് ഇവിടെ തൊണ്ടിക്ക് പോയപ്പോട്ടെ, ഇജ്ജ് കേൾക്കോ?
അത് കറക്ക് ഓടിച്ചടാ.
നമ്മളത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞില്ലേ?
ഫുള്ളാക്കില്ല. ചോറായില്ലേ? ആ, ചോറായല്ലോ. പപ്പട താളിപ്പിന്റെ പപ്പടം റെഡിയാണ്. ഇത് പപ്പടം കുറച്ചുള്ളില്ലേ?
കഴിഞ്ഞില്ലേ? ചോറും എത്ര പാകാത്ത് ഇതൊന്ന് കൂട്ടിയാ.
ഇതായോ?
ആയില്ലേ? നല്ല പോയിട്ടില്ലേ?
അവിടെ നല്ല ഒരുക്ക് കൂട്ടുണ്ട്.
നല്ല പോയിട്ടില്ലേ?
ഏ, യാ.
സ്പെഷ്യല് ബ്രെഡാണോ വെച്ചത്?
ഓ, ബ്രെഡ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ബ്രെഡ് ഉണ്ടാവോ?
ഒന്നായിട്ട് വെള്ളം
ഞാൻ വീട്ടിലെ തുണി വീട്ടിൽ പേരെ പുതിയ വാങ്ങി. ആ, അവിടെ ഇല്ല.
ആക്കി.
ഞാൻ ഒരു
സാറേ, ഇതാ തൈര് കിട്ടോ ഉപ്പ്.
കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല. ആ ആ ഇവ.
ഉള്ളിയൊക്കെ വേറിട്ട്.
ഇതിൽ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ.
വേണ്ട വേണ്ട.
ആ റൈസ് അങ്ങനെയാണ്.
ആയിനോ? ആയിനോ?
കട്ടിപ്പില്ലേ?
അതാ കൊറേ തൊള്ളേക്കാണല്ലോ പോണ്.
മുട്ട മൂടി വെച്ചില്ലടാ.
കൂടി വാങ്ങാം.
മോനോ.
രസം നോക്കി, രസം നോക്കി സാധനം കഴിച്ചോ?
ആയി.
ആ മതി.
ഏ,
ഇത് പിന്നെ 16 അരിന്നല്ലേ?
ആ, 16 അരി തന്നെ.
ലോനോ ഇന്നൊരു പുടുത്തണ്ട്.
ഇവാവു, അതൊരു കട്ടി തന്നെ. അല്ല, അതാ അതാ, അത് ഞാൻ മതി, നമുക്ക് അടിച്ചെന്നാ
ആ 10 കംപ്ലീറ്റ് കഴിഞ്ഞില്ലേ?
എനക്ക് മതി കട്ടി.
കിട്ടടാ ചട്ടി. വെള്ളം ഉണ്ടാവില്ല.
ഈ സൈഡ് എടുത്തോട്ടെ, ഈ സൈഡ് എടുത്തോട്ടെ. ഇതോ എതിരെ വാങ്ങി തിന്നവളെ.
മുട്ടയും കൂട്ടി അടിക്കാം.
ഗ്യാസ് കൂട്ടി, ഗ്യാസ് കൂട്ടാ, ഗ്യാസ് കൂട്ടി. നമ്മളെ തീ പുട്ടുണ്ടാക്കല്.
ചുട്ടു പോവോ?
നമുക്ക് വെറുതെ നമുക്ക്
ഏ, ടൈം എത്രയാ? എത്രയാണോ?
ചുരുക്കം കാണില്ലേ?
ഏ,
താളിപ്പായില്ല, താളിപ്പ് താളിപ്പാണ്.
താളിപ്പാക്കും ഇത് മിക്കവാറും. ഓ, ഇതൊക്കെ ആരാ കത്തിച്ച് പൊളിച്ച്?
മുത്തുവാണ്.
ഇത് കേൾക്കേണ്ടി വരില്ല, അത് കേൾക്കേണ്ടി വരില്ല.
അമ്മായിമാക്ക് മരക്കൾ കുറച്ച് കൂടി. എത്ര മരക്കളാവും അത്? നേരെ ബാങ്ക് പോയി.
ആയോ?
ഇങ്ങനെ പിടിച്ചാ പറിക്കുക കൗച്ച.
ഒന്ന് സാധനം എന്തോ വേണ്ട.
ഈ അരി ഇങ്ങനെ തന്നെ അതിന്റെ രസം.
ഇത് വലിപ്പമില്ലാത്തോണ്ട്.
ഇനി ഇതല്ല, വലിപ്പം ഉണ്ടാവില്ല.
കുറച്ച് തോനട്ടാ.
ഇത് എടുത്തോളാം, കൊട്ടക്കറി ഉണ്ടാവും.
ഇവിടുത്തെ ഒരു റൈസാണ്.
വെള്ളം ഊറ്റിയാ.
ചോറോ?
അവസാനം ചേച്ചി കുടിച്ചാണ്ട്.
പച്ചരിയല്ല വാങ്ങിയത്.
സിനാനെ, കൊട്ടക്കയിലുണ്ടോ?
ഊറ്റി.
കൊട്ടക്കയിലുണ്ടോ?
കയ്യിലുണ്ടോക്കിയാ.
കൊട്ടക്കയിലുണ്ടോ?
കൊട്ടക്കായിലുണ്ട് വെച്ചു. പച്ചരിയാണെങ്കിൽ നമുക്ക് പറ്റിച്ചു.
എടാ നായ, അത് നൂൽപുട്ടിന്റെ അച്ചാണ്.
ഇതോ? ഇതോ?
ആ.
ഇതോ?
പിന്നെ
കോഴി വാങ്ങി.
ഇതോ?
എടാ മണ്ടേ, ഇവിടെ എത്ത ഞാൻ നൂൽപുട്ടിന്റെ അച്ചാണ്.
ആ പോയത് മരം വെട്ടണോ?
കമ്മിള്ളൊക്കെ എടുത്ത് ഇതാ.
അല്ല, നമുക്ക് ഊറ്റി ഇതിക്കില്ലേ?
ഏയ്.
സിനാനെ, കിട്ടിയോ? അതിങ്ങോട്ട് എടുത്താ ജി. ആ പപ്പടം പോരി അതന്നെ ഇവിടുത്തെ ചോദിച്ചത്. അതല്ല സിനാനെ, ആ പപ്പടം കിട്ടിയോ?
പപ്പടകോരി. ആ, അതുകൊണ്ട് എത്താ എപ്പാ കജ്ജടാ.
ഇതന്നെ ഉള്ളൂ.
ഞാൻ പറഞ്ഞുതരാം.
ചെറിയ ഹോട്ടലിലെ പണി ഇതാണ്.
ഈ ചോറായി കൊള്ളു കേട്ടോ.
ഇത് കയ്യണോ ഇതിക്കിട്, എന്നിട്ട് ലാസ്റ്റ് ഒന്നായിട്ട് ഇതാക്കാം, ചിരിച്ച.
എന്താ ഇത്?
മതി.
വെള്ളം ഉണ്ടാവൂല, നല്ല ഊറ്റി.
നല്ല വെച്ചിട്ട് വെച്ചാ.
സിനാനെ, ആ സാധനത്താ, ആ സാധനം എടുത്താ. സിനാനെ, അതെത്താ സാധനം?
ഈ ചൂടാണത്.
അതോക്ക്, അതെത്താ സാധനം? മുട്ട പൊരിച്ച അതെടുത്തോ.
എത്ത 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 കാട്ടറ്.
അത് പൈപ്പടി.
എടാ, ഇവിടെ ഹോട്ടലിൽ അതുണ്ടോ? ആ ഇഡ്ഡലി എമ്പക്ക് പറഞ്ഞായി. ഇഡ്ഡലി എമ്പക്ക് പറഞ്ഞാലോ ഓരോ ഇത്.
ഇത് ഇത് ഞാൻ കുടിച്ചെന്നാ മതി.
ഞാൻ പറഞ്ഞ ഐഡിയ സിനാ, ഇവനെ അമർത്തുക,
എന്ത്? ഇതാ വേണ്ടി.
നല്ലോ മറ്റൊന്നും ഈ ചൂടോട്ട്.
അമർത്തുക,
ഇതാ വേണ്ടി. എന്നാലും ഉണ്ടാക്കാം.
ഇത് അമർത്തി വിടും.
അടുത്ത കാട്ടി കാട്ടി.
വെള്ളം ചേച്ചി
എടാ, അതിന് വലുത് മാടാ. അത് തോക്കേക്കില്ല ഒന്നും.
ചൂടുണ്ടല്ലേ?
ലൈറ്റ് ഫ്ലാഷ് അടിച്ചോ.
അതിനല്ലേ പറഞ്ഞു അമർത്ത്. ഞാൻ ഞാൻ അങ്ങനെ പാൻ്റ് അവിടെ
കിട്ടിയോ? അത് പുറത്തേക്ക് ആയില്ല. ആ പറഞ്ഞ കൊറേ പുറത്ത്
ഉള്ളൂ.
അങ്ങനെ ആ അരി അമർത്തി.
നോക്കിയാ, ഓരോ ചോറ് പൊടി വാരി തിന്ന് നോക്കിയാ.
എന്തിനാ?
എടാ, ഇതൊക്കെ ഇനി കുറച്ച് പോകണം. ഇങ്ങനെ കൂട്ടി പിടി, സൈഡിക്ക് പിടി.
ഇനി കൂട്ടില്ല, ഇനി കോരിട്ട.
ഇത്
മൂന്നാട്ട് എല്ലാവരും പിടിച്ചു കൊടുക്കാൻ വെള്ളം പോട്ടെ.
മതിക്കോ?
നല്ല കറി.
അതാ വിടുന്ന.
ഇതാട്ടി ഇത് കത്തിച്ചാ മതി.
മരുവളെ കജ്ജു പൊള്ളി, മരുവളെ കജ്ജു പൊള്ളി,
ചൂടാക്കിയാ ചൂടാക്കിയാ ഇതിനാണ്.
മാത്രം ചൂടൊന്നും ചൂടാക്കിയാ മതി.
മരുവളെ കജ്ജു.
ഓഫ് എത്താനായി.
ഇന്നൊന്നില്ല.
200 ഗ്യാസ് പനത്തി.
മരുവളെ ഞാൻ ഗ്യാസ് അടുപ്പ് വെച്ച.
ഓനെ ഉടുക്കും പോയാലേ.
ഇതൊന്നും ഉണ്ടാവില്ല നമുക്ക് കൊരണ.
പറ്റും.
ഏയ് ഏയ്.
ആകെ നാല് പപ്പടമുള്ളൂ, മൂന്ന് പപ്പടം പോയി.
അത് നല്ല തോടും.
തൈര് അപ്പ അവിടെ ഉണ്ടാക്കാം.
നമ്മളെ പൊരിഞ്ഞൊക്കെ
ഉപ്പോ ഉപ്പടെ നമ്മളെ ചോറല്ലടാ.
പോത്തിന് കല്യാണം കൊടുക്കാൻ കഴിയും.
എവിടെ പപ്പടം?
ഇതെന്താ മുത്ത് പറഞ്ഞത് ഉണ്ടാവും. അത് രണ്ടെണ്ണം മതി, അങ്ങനെ എടുത്തുവെച്ചാ.
200 റുപ്യ ചെമ്പട്ടിന് വാടക തന്നെ അതിന്. അയക്ക് ഗ്യാസ്. ഔ. ഇത് മൂത്ത മരുമോള്, ഇത് ഇളയ മരുമോള്, ഇത് കുഞ്ഞളാമ, ഇത് കുഞ്ഞളാമയാണ്, ഇതാണ് വല്യമ്മ. ആ, ഇത് മരുമോള്, ഇത് ചെറിയ മരുമോള്.
ഇത് ഇതടക്കാൻ കാണിച്ചാ പിടിച്ചത് ഇവനുണ്ടല്ലോ, ഇവന്റെ മകളാ.
ഇത് അളിയാക്ക. ഇതാടാ ഇതെത്ത കളർ മാറിയല്ലോ.
മുടി അങ്ങനെ ഇട്ടില്ലേ?
റെഡിയാവും.
എവിടെ? ഇതെവിടെ? ഉപ്പ് കുറച്ച് കമ്മിയാ. ഇതിലുപ്പ് കമ്മിയാ. സ്പൂൺ ഇട്ട് മാത്രം ഇളക്കണുള്ളൂ. ആ, മതിയോ? ആ, മതിയോ? പേറി വന്നിപ്പോ.
രണ്ട് മുട്ട എടുത്തിട്ട് നിങ്ങള്.
മരുളെ, മരുളെ, പോര്. വലിയവരോട് കുഞ്ഞമ്മ, വലിയവനോട് കുഞ്ഞളായി പോരിടാ, മതി ഇനി നേരെ.
ആ, ഇത്.
വലിയമ്മ പോരി, പോരി വല്യമ്മ.
അവിടെ നിക്കട. വല്ലാത്തൊരു മുളക് മരുവുണ്ട്.
മരുൾക്ക് തുല്ല കഴിച്ചിട്ട് ആ മരുൾക്ക് ചോറുണ്ടല്ലോ. അടുത്തോ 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 അടുത്തോ. ചേർന്ന് ചേർന്ന് ചേർന്നോ.
മൂത്തച്ചി ഇപ്പൊ വരും. മൂത്തച്ചി കറി.
എത്തത് ഇത് കറിയാ? ഇത് ജ്യൂസാണല്ലോ. എടാ, ചെറിയ മരുൾ പോയി. വജ്ജ ലേറ്റാൻ ചോദിക്കട്ടെ.
പപ്പടത്തില്ലേ? പപ്പട കോഴി.
ഇവിടെ കിടക്കുന്നത് തൈരൊക്കെ.
ഒന്ന് ക്യാറ്റ് ജ്യൂസാ.
എത്താത് ഭാവി പറഞ്ഞേ.
ഒരു പുടത്താണ്.
അത് കടുമാങ്ങയാണല്ലോ.
ഇത് കണ്ണിമാങ്ങ.
അയ്യ, തുപ്പല്ലേക്ക്.
ഇതിങ്ങനെ ബേബിയാ.
ഇതില്ലടി, ഈ കാറ്റനുള്ളൂ.
ഉപ്പിട്ടായിരിക്ക്.
തൈർ, വെങ്കായം.
അങ്ങോട്ട് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു.
എന്റെ മോനെ, അടി സക്ക.
ആയിക്കോട്ടെ, ഫ്രഷ് സാധനം.
ആംപ്ലേറ്റ് ആണ് ഈ ആംപ്ലേറ്റ് ഇഷ്ടം പോലെ.
ചൂട് ചാം പോലെ.
അപ്പൊ ഞങ്ങൾക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചൊന്നുമില്ല, മഴ.
പപ്പടം കിട്ടണമെങ്കിലേ കൗത്തണ്ടി വരും.
നല്ല കുറുമാണി പപ്പട താളിപ്പ്.
എന്താ?
തൈരൊക്കെ അടിപൊളിയാ. ഞാൻ ഇതെടുത്താണ്, ഓംലേറ്റ് എടുത്താണ് ഓരോരുത്തരെ.
ഓംലേറ്റ് വിരിച്ചെടുത്താ സാറേ, ഓംലേറ്റ് വിരിച്ചെടുത്താ.
ഓംലേറ്റ് മുറിച്ചിട്ട് കൊടുത്തു.
അത് ബാക്കി പിന്നെ.
അയ്യോ വീച്ചാണോ?
ഇവിടെ നമ്മളെ ചിക്കൻ കറി, ഇവിടെ
ആ താളിപ്പിന്റെ
ചിക്കൻ കറി, ചിക്കൻ കറി, ചിക്കൻ പോയേ.
എത്ര ആംപ്ലേറ്റ് കുറിച്ചുണ്ടായി?
ഒരു സിംഗിൾ, രണ്ട് സിംഗിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ.
അതൊരു കൈ കറിയാ കിട്ടി. ഈ കൈ കറി എടുത്ത് സൂയി കുറച്ച് വേറെ പറഞ്ഞ കണ്ട ഞാൻ എടുത്തില്ല.
ഇത് കണ്ടൊക്കെ ഉണ്ടല്ലോ.
തമിഴ്നാടെത്തിയ ശേഷം എന്നാ ഒരു ചോറ്
അവിടെ നിന്നുണ്ടല്ലോ.
ഇപ്പളന്നില്ലേ?
ചോറ് നിന്നാ.
പൂണ്ടി പൂണ്ടി മന്തി.
മതിയടാ.
പൂണ്ടില്ല.
അതേക്ക് ചോദിച്ചോ, ലാസ്റ്റ് അടിയാണ്ട.
സിംഗിളാ.
നല്ലൊരു ഫോട്ടോ എടുത്താ. ഓ ഓ ഓ.
എന്ത്
തണുത്തിട്ടാ.
എന്താ പരിപാടി?
താടി? 200 370 ഉറുപ്പ്യ ഇവിടെ ഒരു quater മന്തിക്ക്.
ആ ഇക്കന്നെ ഇത്
നമ്മക്കത്ത വെച്ചൂടെ?
അവനാൻ വെച്ചുണ്ടാക്കണ,
നമ്മക്കത്ത വെച്ചൂടെ?
മരുമക്കളും മരുമാമാരും വെച്ചൂടെ.
അവനാൻ വെച്ചുണ്ടാക്കണ അവനാന്.
ഇതിണ്ട് ഇതിണ്ട്.
ഈ കറി കണ്ടാരാ മറ്റേ പപ്പടം എഴുപത്തോട് പോയില്ലെന്ന്. മതിടാ.
ഇത് കിട്ടോ?
നോക്കിയാ പാട്ടിട്ടാ.
അപ്പഴം ഉണങ്ങി പൊരിഞ്ഞു നീ.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ.
ലൈറ്റ് ഇല്ലല്ലേ? ലൈറ്റ് അല്ല.
ഞാൻ ഒരു പിടി പിടിച്ചാൽ പിടിച്ചോട്ടെ. ആ വാ, പാട് പ്രഭു മുത്തോ
ഒരു രക്ഷയില്ല, അടിപൊളി.
തമിഴ്നാട്ടിലെത്തിയതിനു ശേഷം ആദ്യത്തെ ഇങ്ങനത്തെ ഒരു ചോറ് നമ്മൾ ഡിഷ് ഉണ്ടാക്കിയതിനു ശേഷം അത് എന്താ ചോറ് ഔ. അത് അമ്മായക്കന്റെ ശൈലി.
ജംസില
അടിപൊളി.
പാട്.
പൂണ്ടിക്ക് ചെമ്പിന് ചോറ്.
താളിപ്പ് രസാ.
ജസ്റ്റ് പീസും മന്തിയും കൂട്ടി അടിച്ച ആളാ. താളിപ്പും.
താളിപ്പില് പപ്പടം തെരഞ്ഞെടുക്കും.
അപ്പൊ കിട്ടിയോ? സാധനം കിട്ടിയോ?
മുക്കി തപ്പി.
രാവിലെ പുട്ടോ കടലേ വെച്ചാ ഇല്ല ഒട്ടട മതിയോ?
കഞ്ഞി. ഉഴുന്ന് വേണ്ട.
ഒഴിഞ്ഞിടണ്ട.
ഗുണ കേബിള്.
മരോളല്ലോ ഉണ്ടോ?
മക്രോണി അടിച്ചാ മക്രോണി.
നൂൽപുട്ടാണെങ്കിൽ മരോൾ ഉണ്ടാക്കിയോട്ടെ.
ഫിഷിംഗ് ഉണ്ടോ?
അല്ല, കാടിട്ട മെഷീൻ എടുത്താട്ടെ. ഇതന്നെ കൊട്ടക്കാരി കാടിട്ട മെഷീൻ അതിനെ തല വെക്കാട്ടെ.
അതിന്റെ തല
ഒരു കഥ.
ബ്ലേഡിന്റെ ഓട്ടം. ഈ ചോറത്തെ കാണുന്നത്.
ചോറ് നാളെ നാളെ തളപ്പിച്ചു വിറ്റാ.
നാളെ കൂടി ഇല്ല, നാളെ വെക്കാൻ നിൽക്കണ്ട.
മുത്തോ, തളപ്പിച്ചു വിട്ട നാളെ.
ആ മരോൾ സാറായി.
നാളെ നമുക്ക് തൂമ്പിച്ച കേട്ടോ, അതിലുള്ളിലേക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് തൂമ്പിച്ചാലോ?
തൂമ്പിച്ച. നമുക്ക് തൂമ്പിച്ച.
മുഞ്ഞന്റെ താഴത്തണ്ടത്തിൽ.
തൂമ്പിക്കണടാ.
അപ്പൊ ഓക്കെ, ബൈ.
ഉണ്ട്.